പ്രവാചക ജീവിതത്തിൽ ആദ്യ അവസാനം കൂടെയുണ്ടായിരുന്ന അനുഗ്രഹീതയായ സ്വഹാബി വനിതയായിരുന്നു ഉമ്മു ഐമൻ. ഇവരുടെ യഥാർത്ഥ നാമം ബറക്ക ബിൻ തഹലബ എന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മ, നബിയുടെ സ്നേഹഭാജനം സെയ്ദ് ബിൻ ഹാരിദയുടെ ജീവിതസഖി, അശ്വാഭ്യാസികളിൽ ഒരാളും നബിയുടെ സ്നേഹഭാജനത്തിന്റെ അരുമയുമായ പുത്രൻ ഉസാമ ബിൻ സയ്യിദിന്റെയും ഐമൻ ബി ഹുബൈദ് ഖസ്റജി എന്ന രക്തസാക്ഷിയുടെയും മാതാവ് എന്നിങ്ങനെയൊക്കെയാണ് ചരിത്രത്തിൽ ഉമ്മു ഐമൻ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവാചകന്റെ പിറവി മുതൽ വഫാത്ത് വരെ അവിടുത്തെ സേവിച്ച ഭാഗ്യവതി. മുത്ത് ഹബീബിന്റെ പിതാവ് അബ്ദുള്ളയുടെ ദാസിയായിരുന്നു ഉമ്മു ഐമൻ. അദ്ദേഹത്തിന്റെ മരണശേഷം മാതാവ് ആമിന ബീബിയുടെ അധീനതയിലായി. അവരുടെ നിര്യാണാനന്തരം പ്രവാചകന്റെ കീഴിലും കഴിഞ്ഞു. പിന്നീട് പ്രവാചകർ അവരെ അടിമത്വം മോചനം നടത്തി വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പ്രവാചക ചരിത്രത്തിന്റെ പ്രധാന രംഗങ്ങൾക്കെല്ലാം അവർ ദൃക്സാക്ഷികളായിട്ടുണ്ട്. വിവാഹാനന്തരം ആമിന ബീബിക്ക് കൂട്ടിനുണ്ടായിരുന്നത് ഉമ്മു ഐമനായിരുന്നു. ബീവിക്ക് പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായപ്പോൾ അവർ വേപത് പൂണ്ടു. കാരണം വീട്ടിലപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നില്ല. മഹദി ഉടനെ വീട്ടിൽ നിന്നിറങ്ങി ഖുറൈശികൾ താമസിക്കുന്ന ഇടത്തേക്കോടി. പ്രസവ ശുശ്രൂഷയ്ക്ക് അബ്ദുറഹ്മാൻ ഔഫിന്റെ ഉമ്മ ഷിഫാഹിനെ കൂട്ടിക്കൊണ്ടുവന്നു. ഷിഫാഹും ഉമ്മു ഐമനുമായിരുന്നു തിരുപ്പിറവി കയ്യേറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായ രണ്ട് മഹദികൾ. ഗർഭകാലത്ത് മാതാവിനെ പരിചരിച്ചും പ്രസവ സമയത്ത് സ്വാന്തനിപ്പിച്ചും അവർ കഴിഞ്ഞു. ഉമ്മു ഐമൻ എന്ന പരിചാരകർക്ക് ലഭിച്ച സുവർണാവസരങ്ങൾ മനുഷ്യചന്തയിൽ വിൽക്കപ്പെടുകയും പലരും കൈമാറി ഇരുട്ടിലേക്ക് മാത്രം മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഏതോപ്യൻ അടിമപ്പെണ്ണിന് ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന സ്ഥിതി മുത്ത് ഹബീബിന്റെ ജന്മവുമായി ബന്ധപ്പെട്ടത് മൂലം ലഭ്യമായി. പ്രവാചകനുമായുള്ള ഈ ബന്ധമാണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രസിദ്ധിയുടെയും സർവ്വ സൗഭാഗ്യങ്ങളുടെയും കാരണം. കുട്ടിയെ മുലയൂട്ടാൻ അലീമ ബീബി ബനു സഹദിലേക്ക് കൊണ്ടുപോയപ്പോൾ അക്കാലത്ത് ആമിന ബീബിക്ക് തുണയായത് ഉമ്മു ഐമൻ തന്നെ. 6-ാം വയസ്സിൽ പ്രവാചകൻ കുടുംബത്തിൽ തിരിച്ചെത്തി. ആമിന മദീനയിലേക്ക് ബന്ധുക്കളെ സന്ദർശിക്കുന്നതിനായി പുത്രനെ കുട്ടിയുള്ള ആദ്യ യാത്ര ഉമ്മു ഐമനും കൂടെയുണ്ടായിരുന്നു. മക്കയിലേക്കുള്ള മടക്കയാത്ര 3 പേരും മരുഭൂമി താണ്ടിക്കൊണ്ടിരുന്നു. വഴിയിൽ അബവാഹി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആമിന ബീബിക്ക് രോഗം വന്നു. രോഗം മൂർച്ഛിക്കുകയും വൈകാതെ മരണപ്പെടുകയും ചെയ്തു. ഓമനപുത്രനെ ദാസിയെ ഏൽപ്പിച്ചാണ് മാതാവ് കണ്ണടച്ചത്. ഉമ്മു ഐമൻ കൂടെ പ്രവാചകനെയും കൂട്ടി മക്കയിലെത്തി. മാതൃവിരഹമറിയിക്കാതെ മഹദി അവരെ പരിചരിച്ചു. പിതാമഹൻ അബ്ദുൽ മുത്തലിബിനെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചെങ്കിലും മാതാവും പിതാവുമില്ലാതെ വളരുന്ന കുഞ്ഞിന് തുണയും സഹായവുമായി അവർ കൂടെ നിന്നു.
ഉറ്റവർ മരിച്ചു പിരിഞ്ഞ് ഓരോ കൈകൾ മാറി മാറി പോകുമ്പോഴും ബറക്കയുടെ കൈകളിൽ തന്നെയായിരുന്നു പ്രവാചകൻ. ബാല്യത്തിന്റെ ചാബല്യങ്ങളിൽ നിന്നും കൗശലങ്ങളിൽ നിന്നും മാറി നിന്ന പ്രവാചകന് ഭക്ഷണം നൽകിയിരുന്നത് ഇവരായിരുന്നു. ശൈശവ ബാല്യ കൗമാരങ്ങളിലെ മാത്രം നിർവിശേഷമായ ആ ലാളന ജീവിതത്തിൽ പ്രവാചകൻ മറന്നില്ല. ബറക്കയെ കാണുമ്പോഴെല്ലാം അവരുടെ പുറത്തു തട്ടി ദൂതർ പറയും, എന്റെ കുടുംബത്തിന്റെ ബാക്കിയാണിവർ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയെ വിവാഹം കഴിച്ചപ്പോൾ ബറക്കയെ സ്വതന്ത്രയാക്കി. ഇതോടൊപ്പം തന്നെയാണ് സെയ്ദ് ഇബ്നുൽ ഹാരിസ റളിയല്ലാഹുവിനെ ഖദീജ ബിബിക്ക് നൽകിയതും. തുടർന്ന് ബറക്കയെ ഉബൈദ് ഇബ്നു സയ്യിദ് എന്നയാൾ വിവാഹം ചെയ്തു. ഈ ദാമ്പത്യത്തിൽ ഒരു കുട്ടി ജനിച്ചു, ഐമൻ. പിന്നീട് ഈ കുട്ടിയിലേക്ക് ചേർത്തിയാണ് ബറക്ക ചരിത്രത്തിൽ അറിയപ്പെട്ടത്, ഉമ്മു ഐമൻ. താൻ വളർത്തിക്കൊണ്ടുവന്ന മുഹമ്മദ് പ്രവാചകനായി വന്നപ്പോൾ ഉമ്മു ഐമൻ താമസം വിന വിശ്വസിക്കുകയും ഭർത്താവ് ഉബൈദ് എതിർത്തെങ്കിലും ആ ബന്ധം ഉപേക്ഷിച്ചായിരുന്നു ഉമ്മു ഐമൻ വിശ്വാസ പ്രഖ്യാപനം. അതിനുശേഷമാണ് തന്റെ വളർത്തുമകനായ സയ്യിദിന് പ്രവാചകൻ അവരെ വിവാഹം കഴിച്ചു നൽകിയത്. ഈ ബന്ധത്തിൽ പിറന്ന മകനാണ് ഉസാമ. പ്രവാചകന്റെ ലാളനയിലും വാത്സല്യത്തണലിലും പിച്ചവച്ച് ഇസ്ലാമിക ചരിത്രത്തിലെ ധീരനായി മാറിയ ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. താമസം മാറിയെങ്കിലും ഇടയ്ക്കിടെ വിവരങ്ങൾ അറിയാൻ ഉമ്മു ഐമൻ പ്രവാചകന്റെ വീട്ടിൽ വന്നിരുന്നു. ഹിജറക്കൊരുങ്ങിയപ്പോൾ ഒട്ടകത്തെ ആവശ്യപ്പെട്ടവർ പ്രവാചകന്റെ മുമ്പിലെത്തി. നബി ഒട്ടകം നൽകുകയും ചെയ്തു. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, സ്വർഗത്തിലെ മഹിളയെ ആരെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഉമ്മു ഐമനെ വിവാഹം ചെയ്യട്ടെ. ഇത് കേട്ടാണ് സയ്യിദ് റളിയല്ലാഹു അൻഹു ഇവരെ ഭാര്യയാക്കിയത്. നബിയും ഭർത്താവും മക്കളും യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ വീട്ടിലിരുന്നില്ല ഉമ്മു ഐമൻ, അവരും പോകും. ഉഹദിലും ഖൈബറിലും ഹുനൈനിലും അവർ പങ്കെടുത്തു. പോരാളികൾക്ക് വെള്ളം നൽകിയും മുറിവേറ്റവരെ പരിചരിച്ചും സേനാനികൾക്ക് ആവേശം പകർന്നു. അവർ ജിഹാദിൽ പങ്കെടുത്തു. ഭർത്താവ് സയ്യിദ് റളിയല്ലാഹു അൻഹു മുഹ്തദ യുദ്ധത്തിലെ നായകനായിരിക്കെ മരിച്ചു. മൂത്ത മകൻ ഐമൻ ഹുനൈൻ യുദ്ധത്തിൽ ഷഹീദായി. മുത്തുപ്രവാചകൻ തന്റെ അവസാന കാലത്ത് സിറിയയിലേക്ക് സൈന്യത്തെ നിയോഗിച്ചിരുന്നു. ഉമർ റളിയല്ലാഹുവിനെ പോലുള്ള മുതിർന്ന നിരവധി സ്വഹാബിമാർ ഉൾക്കൊണ്ടിരുന്ന സൈന്യത്തിന്റെ നായകനാക്കിയത് കൗമാരം വിടാത്ത ഉസാമയായിരുന്നു. ഇതിൽ ഉമ്മു ഐമന് വളരെ സന്തോഷമായി. പ്രവാചകൻ രോഗിയായി കിടന്നപ്പോൾ പരിചരിക്കാനവർ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്നു. ദൂതരുടെ മരണവിവരമറിഞ്ഞ് അവർ പൊട്ടിക്കരയുകയുണ്ടായി. ഖലീഫമാരായ അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹുവിനും ഉസ്മാൻ റളിയല്ലാഹുവിനും എന്നിവർ തിരുദൂതരുടെ പോറ്റുമയെ അങ്ങേയറ്റം ആദരിച്ചിരുന്നു. ഉസ്മാന്റെ കാലത്താണ് വയോവൃദ്ധയായ ഉമ്മു ഐമൻ യാത്രയാവുന്നത്.